അരികിൽ. രചന ലക്ഷ്മി, അവതരണം Salim Karulai. തങ്ങൾ വന്നത് ഇഷ്ടമായില്ല എന്ന് മറ്റുള്ളവരെ പോലെ തന്നെ അമ്മച്ചിയുടെ മുഖത്തു നിന്നും വ്യക്തമായതും സേറ പതിയെ എഴുന്നേറ്റു. നീ ഇത് എവിടെ എണീറ്റ് പോവാ കൊച്ചേ, അവിടെ ഇരിക്ക്. മാമിക്ക് എന്നാ, ഞാൻ അപ്പോഴേ പറഞ്ഞതാ ഇങ്ങോട്ട് വരണ്ടാന്ന്, എനിക്കെന്റെ വീട്ടിൽ പോണം. മാമി വരുന്നുണ്ടേ വാ. കണ്ടോ അന്നമ്മേ, നിന്നെ കാണാൻ ഓടി വന്ന കൊച്ച അതിനെ മനസ്സ് വിഷമിപ്പിച്ചപ്പോ എല്ലാവർക്കും സമാധാനായോ? നിന്നെ വിഷമിപ്പിക്കാൻ തക്കവണ്ണം ഞാൻ വലതും പറഞ്ഞോ കൊച്ചേ? ഇല്ല, എനിക്കിവിടെ നിൽക്കാൻ വയ്യാത്തോണ്ട് പോകാന്ന് പറഞ്ഞത്. അതുകൂടെ കേട്ടുന്ന ത്രേസ്യക്ക് പെരുത്ത് കയറി. സേറയെ മാറ്റി നിർത്തി അവർ സംസാരിച്ചു. നിനക്ക് എന്നാടി ഇവിടേക്ക് വന്നപ്പോ പറഞ്ഞതെല്ലാം മറന്നോ? അവള് പോകാൻ നോക്കുന്നു. എങ്ങോട്ട് പോകാനാ? ഞാൻ എൻ്റെ പാപ്പയുടെ അടുത്തേക്ക് പോവാ, എനിക്കിവിടെ നിൽക്കാൻ വയ്യ. വലിഞ്ഞു കയറി വന്നതിന് ദേഷ്യം എല്ലാവരുടെയും മുഖത്തുണ്ട്. പോരാത്തിന് അമ്മച്ചിയെ നോക്ക്, എന്നെ കൊണ്ട് ഇവിടെ നിൽക്കാൻ ഒക്കത്തില്ല. ഒരെണ്ണങ്ങ് തന്നാലുണ്ടല്ലോ. ആ മറ്റേ പെണ്ണില്ലേ, എന്നതാ അവളുടെ പേര്? ആ മോളിക്കുട്ടി. അവൾ ഇത്രയും നമ്മളെ ചെയ്തിട്ട് ഞാൻ പിന്നെയും വന്നത് ഇവിടുത്തെ സ്വത്ത് കണ്ടിട്ട് തന്നെയാ. അതിന് നിന്നെ കൊണ്ട് ഇവിടുത്തെ ചെറുക്കനെ കെട്ടിച്ചേ പറ്റൂ. മര്യാദക്ക് എൻ്റെ കൂടെ നിന്നോണം, കേട്ടല്ലോ? എനിക്ക് മനസ്സില്ല, ഹോസ്പിറ്റലിൽ കിടന്ന് ഞാൻ അനുഭവിച്ചതാ. ഇനി എന്നെ കൊണ്ട് ഒക്കുകയില്ല. മമ്മി വേണേ അവനെ കെട്ടിക്കോ, ഞാൻ പോവാ. ഡീ നിക്കടി. സേറ നേരെ ഡെവിയുടെ മുന്നിലേക്കാണ് വന്നു നിന്നത്. ഡേവിഡ് എന്നെ ശത്രുവായിട്ടാ കാണുന്നത് എനിക്ക് അറിയാം. എൻ്റെ ഈ മമ്മി കാരണ വീണ്ടും എനിക്ക് ഇവിടേക്ക് വരേണ്ടി വന്നത്. ഒരായിരം വട്ടം ഞാൻ പറഞ്ഞതാ ഞാനില്ലെന്ന്. മിണ്ടാതിരിക്കടി. എന്നാത്തിനാ എല്ലാവരും അറിയട്ടെ, ഞങ്ങൾക്ക് ഇവിടെ ഒരു ധ്യാനമല്ല. നേരത്തെ കിട്ടിയത് കൊണ്ടൊന്നും മമ്മി പഠിച്ചിട്ടില്ല. അതുകൊണ്ട് മമ്മി വേണേ ഇവിടെ നിൽക്കും, എന്നെ കൊണ്ടാവില്ല, ഞാൻ പോവാ. ഇവള് ഇവള് വെറുതെ ഓരോന്ന് പറയാ. മോനെ, ഞങ്ങളുടെ ബാഗൊന്ന് മുറിയിലേക്ക് വെക്കണേ. ഒരു ബാഗും വെക്കുന്നില്ല, ഞാൻ പോവാന്ന് പറഞ്ഞ മമ്മി കേട്ടില്ലേ? കുറെ പണം നമുക്കുമില്ലേ, പിന്നെയും വന്ന് കിടക്കുവാ. ഇനി എന്നെ അതിന് കിട്ടില്ല. എല്ലാവരോടും സോറി. സേറ അത്രയും പറഞ്ഞ് പുറത്തേക്ക് പോയതും ത്രേസി എന്ത് പറയണമെന്ന് അറിയാതെ നിന്നു. പുറത്തേക്ക് പോയ സേറ തിരികെ വീണ്ടും അകത്തേക്ക് വന്നു. മമ്മിക്ക് ഞാനല്ലാതെ വേറെ പെൺമക്കളൊന്നുമില്ലല്ലോ കെട്ടിക്കാൻ, പിന്നെ എന്നാത്തിന് നിൽക്കുവാ? അതോ മമ്മിയാണോ കെട്ടാൻ പോകുന്നത്? ഇനിയും ഇവിടെ നിന്നാൽ ശരിയാവില്ലെന്ന് തോന്നിയതും ത്രേസി ആരെയും നോക്കാതെ പോയി കാറിൽ കയറി. എല്ലാവരോടും ഒരിക്കൽ കൂടി സോറി. കുട്ടിപ്പട്ടാളം രണ്ട് ഇവിടെ ഇല്ലേ? അകത്താ. അനേ ആദി. ഏയ് വിളിക്കണ്ട, അവർ രണ്ടുപേരുമാണ് അന്നത്തെ ആ പണി തന്നെന്ന് അറിയാം. നല്ല പണി കിട്ടിയെങ്കിലും എനിക്കതുകൊണ്ട് ഇത്തിരി ബോധം വെച്ചൊന്ന് പറയാം. മമ്മിക്ക് പക്ഷെ അതുപോലെ ഒന്നും കൂടി കിട്ടിയാലേ ശരിയാകുന്ന തോന്നുന്നത്. പക്ഷെ ഇവിടെ നിർത്താൻ ഒക്കുന്ന സ്വഭാവമല്ല, അതാ പോകുന്നത്. സേറയുടെ തുറന്നുള്ള സംസാരം അവരിലും ഒരു തരത്തിൽ സമാധാനമായിരുന്നു. എല്ലാവരും മനസ്സ് നിറഞ്ഞൊരു ചിരി അവൾക്ക് സമ്മാനിച്ചു. അവരുടെ കാറ് പോയതും എല്ലാവരും സമാധാനത്തിൽ സോഫയിലിരുന്നു.
ഹോ, പുലി പോലെ വന്നത് എലി പോലെ പോയത് കണ്ടില്ലേ? ഞാൻ കരുതിയത് അടുത്ത യുദ്ധം കാണേണ്ടി വരുന്നാ. ഞാനും അതെ, അമ്മച്ചി അവരോട് ഇങ്ങനെ സംസാരിക്കുന്നു ഞാൻ കരുതിയില്ല. എത്രയാന്ന് വെച്ചിട്ടാടാ ഒന്നും പറയാതിരിക്കുന്നത്? എനിക്ക് നിങ്ങളെക്കാളും വലുതല്ല മറ്റാരും. അന്ന് ഇവര് രണ്ടും ഹോസ്പിറ്റലായത് പിള്ളേർ കൊടുത്ത പണിയായിരുന്നില്ലേ? ആ അതമ്മച്ചി, അവരന്ന് എന്തോ കുസൃതി. ഉം, എനിക്ക് അന്നേ തോന്നിയതാ എന്തോ കള്ളത്തിലുണ്ടെന്ന്. എന്നിട്ട് അതൊളിപ്പിച്ച കള്ളത്തിരുമാലികൾ എവിടെ? പറഞ്ഞതുപോലെ അത് രണ്ടും എവിടെ? ഇവരെ കണ്ടിട്ടാണെന്ന് തോന്നുന്നു ആദ്യം വിളിക്കാനൊന്നും പറഞ്ഞ് അന്നെക്കുറിച്ച് ഓടുന്നത് കണ്ടു. എങ്കി പിന്നെ സംശയിക്കണ്ട, രണ്ടിനെയും ഏതെങ്കിലും മൂലയിൽ നോക്കിയാൽ മതി, അവിടെ ഒളിച്ചിരിപ്പുണ്ടാവും. വാ പോയി നോക്കാം. ആദ്യമോളെ, അന്നക്കൊച്ചേ, പിള്ളാരെ, നിങ്ങൾ എവിടാ? എല്ലായിടവും നോക്കിയെങ്കിലും ഒരിടത്തും രണ്ടിനെയും കണ്ടില്ല. ഒടുവിൽ ജോയി എന്തോ ഓർത്ത പോലെ അടുക്കളയിലേക്ക് നടന്നു. അവിടെ ഫ്രിഡ്ജിന്റെ സൈഡിൽ കാണുന്ന കബോർഡ് തുറന്നതും അതിൽ പൂച്ചക്കുഞ്ഞുങ്ങളെ പോലെ ചുരുണ്ടുകൂടിയിരിക്കുന്ന രണ്ടുപേരെ കണ്ടതും അവൻ മറ്റുള്ളവരെ നോക്കി. എങ്ങനെയാ പിള്ളേരെ ഇതിനകത്ത് കയറിയത്? ഇങ്ങോട്ട് എണീറ്റ് വാ, ശ്വാസം കിട്ടുമോ ഇതിനകത്ത്? അവരിയ്ക്കുന്നത് പോട്ടെ, കൂടെ ഈ എടുത്താ പൊങ്ങാത്ത പാവയെ കൂടി എന്തിനാ കയറ്റിയത്? പാവ അയ്യരെ കയ്യില് ഇന്നരാ. അയ്യോ അമ്മേ, ഭയങ്കര പോയോ? അത് ശരി, രണ്ടും കൂടി ഒളിച്ചിരിക്കുവായിരുന്നല്ലേ? ടാ ഡേവി, നീ ചെന്ന് അവരെങ്ങ് വിളിച്ചോണ്ട് വാ, രണ്ടിനെ പിടിച്ചോണ്ട് പോട്ടെ. ഞങ്ങള് പോകൂല, ഈ പാങ്കരി പിന്നെയും വന്നെ എന്തിനാ വീട്ടിൽ പോവാൻ പാരാ. വന്നത് രണ്ടിനെയും പോലീസിൽ പിടിച്ച് കൊടുക്കാനാ. അവരെ തള്ളിയെടുത്തും ചായയിൽ സോപ്പ് പൊടി ഇട്ടതെല്ലാം അറിഞ്ഞിട്ടാ വന്നത്. വേഗം വന്നേ, നിങ്ങളെ നോക്കി അവിടെ ഇരിക്കുവാ. അതുകൂടി കേട്ടതും രണ്ടുപേരും പാനിക്കായി. തിരിച്ച് കബോർഡിൽ കയറിയില്ലെന്നായി അടുത്ത ചിന്ത. ചുമ്മാ ഇരിക്കു പെണ്ണെ, അവരെല്ലാം പോയി മക്കളെ, ഇവള് ചുമ്മാ ഓരോന്ന് പറയുന്നതാ. അല്ലേലും പപ്പ പറയും പോലെ അമ്മച്ചി എന്തോ പ്രശ്നമുണ്ട്, കുഞ്ഞു പിള്ളേരെ എന്നെ പറഞ്ഞ് പറ്റിച്ചിനെ ദോഷം കിട്ടും. അന്നയുടെ ഡയലോഗ് കേട്ടപ്പോ സത്യത്തിൽ പണി കിട്ടിയത് ജോയിക്കാണ്. മോളിക്കുട്ടിയുടെ കൂർപ്പിച്ചുള്ള നോട്ടം കണ്ടതും ഞാനൊന്നും പറഞ്ഞില്ല രാമനാരായണ എന്ന മട്ടില് അവൻ നിന്നു. എനിക്ക് എന്നാ പ്രശ്നമുണ്ടെന്നാ നിന്റെ പാപ്പ പറഞ്ഞത്? നിനക്ക് എന്നാ മോളിക്കുട്ടി, നീയല്ലാതെ ഇവരോട് ചോദിക്കാൻ പോകുവോ? എനിക്കിട്ട് എങ്ങനെ പാര പണയാന്ന് റിസർച്ച് നടത്തി നടക്കുവാ രണ്ടും കൂടി. ഞങ്ങൾ ചറ്റേ പറയൂ. ഓ പിന്നെ ഇതുപോലെ രണ്ടത്തിന്റെ മാഷിയിട്ട് നോക്കിയാ വേറെ കിട്ടുവോ? എങ്ങനെ ഇതുപോലെ ഒത്തുവന്നെന്നാ ഞാൻ ആലോചിക്കുന്നത്. പാപ്പ എന്റെ വാക്ക് പറയുന്നേ, അമ്മ പാപ്പ ഷൂപ്പ. ഓ എന്റെ രാജ്യമോലെ ആ പേര് ഞാൻ മാഞ്ഞു പോയി. ശൂപന, ശൂപനക, ആ കിറ്റി ശൂപനക എന്നെ വിച്ചേ. ആ അങ്ങനെ വിച്ചോന്ന് ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. പാപ്പ ഞങ്ങൾക്ക് കിൻഡർ ജോയ് വാങ്ങി തന്നെ പറഞ്ഞ്, ഞാനപ്പ നല്ല മോലല്ലേ. നിഷ്കളങ്കതയുടെ നിറകണമായി അന്നക്കൊച്ചി നിറഞ്ഞാടുമ്പോ തൊട്ട് അപ്പുറം ഭദ്രകാളിയായി മോളിക്കുട്ടി രൂപമാറ്റം നടത്തുമായിരുന്നു.
എൻ്റെ പൊന്നു കുഞ്ഞെ, ഏതോ ഗുളിക കയറിയ നേരത്തെ അറിയാതെ പറഞ്ഞു പോയതാ, അല്ലാതെ ഞാൻ നിന്നെ അങ്ങനെയൊക്കെ വിളിക്കുവോ? വിളിച്ചു, ഞാൻ കേൾക്കാനല്ലോ. ഓന്റെ മങ്കി പോറ്റി കൊങ്ങി കൈത ഇവെല്ലാം ജോബാബ വിളിച്ചാ. നിനക്കൊന്നും മതിയായില്ലല്ലോ എന്നൊരു എക്സ്പ്രഷൻ ഇട്ട് അവൻ അവിടെ നിന്നു. നിങ്ങൾക്ക് ഞാൻ പോത്തു ഒന്നു കഴുതൊക്കെയാണല്ലേ, നിങ്ങൾ പിന്നെ ആരാന്ന വിചാരം? ചിമ്പാസിക്ക് വയറിളക്കം വന്നതുപോലെ ഒരു മോന്തയും വെച്ചോണ്ട് ഇരിക്കുവാ. മോളിക്കുട്ടിയുടെ ഉപമ കേട്ടതും ഡേവി അറിയാതെ ചിരിച്ചുപോയി. മതിയടി, ഈ ഓലപ്പടക്കങ്ങൾ പറഞ്ഞത് കേട്ട് ചുമ്മാ ചാടാൻ നിൽക്കാതെ, അവൻ അറിയാതെ പറഞ്ഞതാവും. അതെ, അങ്ങനെ പറഞ്ഞു കൊടുക്കടാ. പക്ഷേ നിന്നെ അങ്ങനെയൊക്കെ വിളിച്ചത് അത് മോശമായിപ്പോയി. നിന്നോട് ഞാനിത് ശരിയാക്കാനല്ലടാ പറഞ്ഞത്, അല്ലാതെ എരുതിയിൽ എണ്ണ ഒഴിക്കാനാണോടാ? എല്ലാം കണക്കാ. വൈകമോളെ, ഇതിനെയൊക്കെ പിടിച്ചോണ്ട് എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോ. അമ്മ, ഞങ്ങൾ ഇവരെ കാച്ചോല്ലാം. ഇനി രണ്ടിനെയും ഇവിടെ ഏതേലും കബോർഡിൽ കണ്ട അടുക്കള ഞാൻ പൂട്ടിയിടും, നോക്കിക്കോ. ചോറും കറിയും നിന്റെ തലയിൽ വെച്ച് ഉണ്ടാക്കുവോ? അവൻ പൂട്ടിയിടാൻ വന്നേക്കുന്നു. വാ പിള്ളാരെ, നമുക്ക് ഹാളിൽ പോയിന്ന് കളിക്കാം. വന്ന് വന്ന് ഒറ്റ മനുഷ്യർക്ക് വിലയില്ലാതായി. ജോയി അതും പറഞ്ഞുകൊണ്ട് നോക്കിയത് മോളിക്കുട്ടിയാണ്. നീ ഈ ഭദ്രകാളിയുടെ മോന്നിന്ന് എടുത്തു മാറ്റിന്റെ കുഞ്ഞെ, കണ്ടിട്ട് തന്നെ പേടിയാവുന്നു. അവന്റെ ഭദ്രകാളി എന്ന വിളി കൂടി കേട്ടതും അവൾ ചവിട്ടിത്തുള്ളി മുറിയിലേക്ക് പോയി. അതുകൂടി കണ്ടതും തന്റെ കാര്യത്തിലൊരു തീരുമാനമായെന്നവൻ ഉറപ്പിച്ചു. എന്നടാ നിൽക്കുന്നേ, പുറകെ പോ. ഓ എന്നാത്തിനാ ഇപ്പൊ അങ്ങോട്ട് കയറി ചെന്നാ എന്റെ എല്ലിന്റെ എണ്ണം കൂടിയെന്നിരിക്കും. അറിഞ്ഞോണ്ട് റിസ്ക് എടുക്കാൻ വയ്യേ. ഈ കണക്കിനാണ് ഇവിടുത്തെ കാര്യങ്ങളുടെ പോക്കെങ്കിലേ ഇപ്പൊ ഇവിടുത്തെ ഞെളഞ്ഞ രണ്ടെണ്ണത്തിനെ ഞാൻ ഒ എൽ എക്സിലിടും. എനിക്കെന്നെ തടി രക്ഷിക്കാൻ അതേ ഒരു മാർഗമുള്ളൂ. പറയുന്നതോടൊപ്പം അവൻ മോളിക്കുട്ടി നേരത്തെ സേറക്കും അമ്മയ്ക്കും വേണ്ടി ഉണ്ടാക്കിയ മോരുമ്പോൾ എടുത്ത് കുടിച്ചു കഴിഞ്ഞിരുന്നു. വയറ്റിലേക്ക് ഒഴിച്ചതേ ഓർമ്മയുള്ളൂ. അണ്ടഗ്രാഹം മുഴുവൻ എരിവ് കയറിയെന്നവന് തോന്നിപ്പോയി. അയ്യോ, അത് കുടിച്ചോ? സേറക്കും അമ്മയ്ക്കും വേണ്ടി സ്പെഷ്യലായിട്ട് കുറച്ച് മുളക് പൊടി അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു അതില്. നല്ല എരിവുണ്ടല്ലേ? പഞ്ചസാര വേണോ? അയ്യോ ഒന്നും വേണ്ടായേ. ഇവിടെ ഏതാടാ നല്ലൊരു കണിയാനുള്ളത്? കണിയാനോ? നിനക്കെന്നാ ഇപ്പൊ കണിയാൻ? എനിക്ക് വല്ല കണ്ടക്ഷനിയാണെന്ന് അറിയാനാ. തൊണ്ടയും തിരുമ്മി നാക്കും പുറത്തേക്കിട്ട് ഊതിക്കൊണ്ട് പോകുന്നവനെ കാണേ ഡെവി തലയിൽ കൈവച്ചു. എന്താണ് സാർ ഒരു പരങ്ങിക്കളി? കുറച്ചു നേരം കൊണ്ട് മുറിയിൽ വട്ടമടിച്ച് നടക്കുന്നവനെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് വൈകെ ചോദിച്ചു. ഞാനിവിടെ ഒരു സാധനം മറന്നു വെച്ചു, അത് നോക്കുമായിരുന്നു. എന്നിട്ട് സാധനം കിട്ടിയോ? ആ സാധനം എന്നതാന്നാ ഞാൻ മറന്നത്. തല ചൊറിഞ്ഞുകൊണ്ട് പറയുന്നവനെ കാണുക വായിച്ചു കൊണ്ടിരുന്ന പുസ്തകം അവൾ ടേബിളിലേക്ക് വെച്ചു. അവസാനം വായിച്ച പേജ് അടയാളം വെക്കാനും അവൾ മറന്നില്ല. അതെ, ഈ പോലീസുകാർക്ക് മറവി നല്ലതല്ലേ? എന്തായാലും ഈച്ചായന്റെ ഭാഗ്യം കൊണ്ട് എൻ്റെ അടുത്ത് നല്ലൊരു മരുന്നുണ്ട്. മരുന്നോ? എനിക്കൊന്നും വേണ്ട. അത് പറഞ്ഞാൽ പറ്റില്ല, ഇത് വാങ്ങിയേ. അതും പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കവിളിലേക്ക് ചുണ്ടു ചേർത്തു. പ്രതീക്ഷിക്കാതെ കിട്ടിയതാണെങ്കിലും ആ ചുംബനം അവൻ സ്നേഹത്തോടെ ഏറ്റുവാങ്ങി. അടഞ്ഞു കിടക്കുന്ന വാതിലേക്ക് കണ്ണുയർത്തി നോക്കുന്നതിനോടൊപ്പം അവളുടെ ചുണ്ടുകളെ സ്വന്തമാക്കാനും അവൻ വൈകിയില്ല.
ഇണങ്ങിയും പിണങ്ങിയും പിന്നെയും ഒരുപാട് ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഒരു ദിവസം അവരെ തേടി പ്രതീക്ഷിക്കാതെ ഒരു കോളും എത്തി. എത്ര നേരം കൊണ്ട് ആ ഫോൺ കിടന്ന് അടിക്കുക, ആരേലും ചെന്ന് അതൊന്ന് എടുക്ക്. അമ്മച്ചിയുടെ ശബ്ദം കേട്ടതും കളിച്ചുകൊണ്ടിരുന്ന അന്നയും ആദിയും ഓടി വന്ന് ഫോൺ എടുത്തു. ഹലോ ആയ. ഹലോ, അന്ന കൊച്ചാണോ? ഡേവിക്ക് ഫോണൊന്ന് കൊടുക്കാവോ? റോസ്ലിൻ ആന്റിയാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാ മതി. അപ്പോഴേക്കും ജോയി അവിടേക്ക് വന്നിരുന്നു. ആരാ മക്കളെ ഫോണില്? റോഷിലി ആന്റിയാ, ഡേവിച്ചിന് ഫോണിൽ കൊക്കാൻ. ഇങ്ങതാ, ഞാൻ സംസാരിക്കാം. ജോയ് ഫോണ് വാങ്ങിയെന്ന് പിള്ളേർ രണ്ടും കൂടി വീണ്ടും കളിക്കാൻ പോയി. ഹലോ റോസ്ലിൻ, ഇത് ഞാനാ ജോയ്. ജോച്ചായ, ഞാനിവിടെ മംഗലാപുരത്തുണ്ട്, ഒന്നിവിടേക്ക് വരുമോ? ഞാനിവിടുന്ന് ഇറങ്ങിയാ എന്നെ അന്വേഷിച്ച് നടക്കുന്നവരുടെ മുന്നിലെത്തൂ, പ്ലീസ് ഒന്ന് വേഗം വരുമോ? അവൾ ആരെയോ പേടിച്ചാണ് ശബ്ദം താഴ്ത്തി സംസാരിക്കുന്നതെന്ന് അവന് മനസ്സിലായി. എന്നതാ പറ്റിയത്? ആരെയാ നീ പേടിക്കുന്നത്? എല്ലാം പറയാം, ഒന്ന് വേഗം വരൂ, ഞാനൊരു പെട്രോൾ പമ്പിന്റെ പിന്നിലുണ്ട്. ശരി, ഞാൻ വരാം. ജോയ് ഫോൺ വെച്ച് അവൾ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് പിന്നെ കാറിന്റെ കീയും എടുത്ത് പുറത്തേക്ക് നടന്നു. പുറത്തേക്ക് പോകുന്ന കാറ് കണ്ടാണ് മോളിക്കുട്ടി ഹാളിലേക്ക് വരുന്നത്. നിന്റെ പാപ്പ എവിടെ പോയതാ അന്നെ കൊച്ചേ? അറിയൂല. ആരോടും പറയാതെ ഇങ്ങനെ എവിടെ പോയതാ? ആ മാങ്ങൊന്ന് അച്ചാറിനെ പറിക്കാൻ പറഞ്ഞപ്പോ ദേ വരുന്നെന്ന് പറഞ്ഞ് പോയതാ. റോഷിലാനി വിച്ചു. അപ്പൊ ജോപ്പാപ്പ ഫോണിൽ സംസാരിച്ചിട്ടാ കാറിൽ പോയേ. റോസ്ലിനോ? മോളിക്കുട്ടി ജോയിയുടെ ഫോണിലേക്ക് വിളിച്ചെങ്കിലും അത് സോഫയിൽ നിന്ന് ബെല്ലടിക്കുന്നത് കേട്ടതും അവൾ നിരാശയോടെ കോള് കട്ട് ചെയ്തു. റോസ്ലിൻ പറഞ്ഞതനുസരിച്ച് പെട്രോൾ പമ്പിന്റെ സൈഡിൽ കാറ് പാർക്ക് ചെയ്ത് നിൽക്കുകയാണ് അവൻ. അവളെ വിളിക്കാനായി ഫോൺ നോക്കുമ്പോഴാണ് അതെടുക്കാൻ മറന്നെന്ന് ഓർക്കുന്നത്. അവൻ പിന്നീട് കാറിൽ നിന്നും ഇറങ്ങി റോസ്ലിനെ നോക്കാൻ ആരംഭിച്ചു. അവിടെയെല്ലാം തിരഞ്ഞിട്ടും അവളെ കാണാഞ്ഞത് അവനിൽ സംശയം ജനിപ്പിച്ചു. തിരിച്ച് വീട്ടിലേക്ക് പോകണമെന്ന് ആലോചിച്ച സമയത്താണ് ഒരു ബാഗുമായി ഓടി വരുന്നവളെ അവൻ കാണുന്നത്. ജോജായ, വണ്ടി വേഗം എടുക്ക്. നിനക്ക് എന്നാ പറ്റിയത്? എന്നാത്തിനെങ്ങനെ വെപ്രാളം കാണിക്കുന്നത്? എല്ലാം പറയാം, വേഗം ഇവിടുന്ന് പോകാം. പിന്നെ ഒന്നും ചോദിക്കാതെ അവൻ കാറെടുത്തു. വീട്ടിലേക്ക് പോകുന്ന വഴിയിലെല്ലാം പേടിയോടെ ചുറ്റും നോക്കുന്നവളെ കാണുകയും അവൻ സംശയിച്ചു. ജോയിയുടെ കാർ ഗേറ്റ് കടന്ന് വന്നപ്പോഴേ മാവൻ ചുവട്ടിൽ നിന്നവർ എല്ലാവരും കൂടി അവിടേക്ക് നോക്കി. മോളിക്കുട്ടി പെറുക്കിയെടുത്ത മാങ്ങ നിലത്തേക്ക് വെച്ച് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. നിങ്ങളിത് ആരോടും പറഞ്ഞ് എങ്ങോട്ട് പോയതാ? പിടിച്ച് നോക്കാന്ന് വെച്ചപ്പോ ഫോണും എടുത്തിട്ടില്ല. കാറിൽ നിന്നും ഇറങ്ങുന്ന റോസലിനെ കണ്ടതും മാങ്ങ എടുത്തുകൊണ്ടിരുന്ന ഡെവിയും വൈകിയും അവിടേക്ക് വന്നു. ദേ ഇവളെ വിളിക്കാൻ പോയതാ. വരുന്ന വഴിയെല്ലാം ആരെങ്കിലും പുറകെയാണെന്ന് നോക്കിക്കൊണ്ടാ കാറിലിരുന്നത്. കാര്യം എന്നതാന്ന് ചോദിച്ചിട്ട് ഒന്നും പറയുന്നില്ല. അതെന്നാ അവരെല്ലാം കൂടി എന്നെ കെട്ടിക്കുവാൻ നോക്കുക. ഇനിയും അവിടെ നിന്നാ ചിലപ്പോ എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്ന വരില്ല. അതാ ബാഗ് എടുത്ത് ഇറങ്ങിയത്. ഇവനെ കൊണ്ട് കെട്ടിക്കുന്ന കാര്യമാണോ മോളെ? അല്ല, അലക്സിന്റെ വൈഫ് സോഫിയുടെ ബ്രദറുണ്ട്, അയാളെ കൊണ്ടാ. ഡെവിയുടെ കാര്യം നടക്കില്ലെന്ന് അവർക്ക് എല്ലാം ഉറപ്പായിട്ടുണ്ട്. അയാൾ ശരിയല്ല. ഞാൻ ഒരിക്കലും ഈ കല്യാണത്തിന് നിന്ന് കൊടുക്കില്ല. നിനക്കറിയോ അതാരാണെന്ന്?
സാം എൻ്റെ കോളേജിലാ എം ഡി ചെയ്യുക. അവിടെ അവനെ പോലെ ഒരുത്തനെ കെട്ടുന്നതിലും നല്ലത് ഞാൻ ചാവുന്നതാ. കുറെ നോക്കിയതാ അവൻ എന്നെ വലയിലാക്കാൻ. ഒടുക്ക എൻ്റെ കൈയുടെ ചൂടറിഞ്ഞപ്പോൾ എല്ലാം കഴിഞ്ഞെന്നാ ഞാൻ കരുതിയത്. പക്ഷെ വീണ്ടും വന്നപ്പോൾ ഒരു പേടി പോലെ. അവിടെയുള്ളവർക്ക് വേണ്ടത് സ്വത്തല്ലേ, അതവൻ്റെ കയ്യിൽ ആവശ്യത്തിനുണ്ട്. എന്നെ കൊന്നു കളഞ്ഞാലും ഇവർക്കൊന്നുമില്ലല്ലോ. ഇത് വല്ലാത്ത കഷ്ടാണല്ലോ. കയറി ചെന്ന കുര്യനെ കരഞ്ഞിട്ടൊന്ന് കൊടുത്താലോ, എന്നാലേ അങ്ങേര് പഠിക്കൂ. അവിടെ നല്ലതെന്ന് പറയാൻ ആരാ ഉള്ളത് ചേച്ചി? ഞാൻ കോളേജിൽ നിന്ന് ടൂറ് പോകുന്നെന്ന് പറഞ്ഞിറങ്ങിയത്. പക്ഷെ സാം വിളിച്ച് പറഞ്ഞതാണെന്ന് തോന്നുന്നു. ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ അവരുടെ ആളുകളെ ഞാൻ കണ്ടു. അവർ കാണാതെ ബസ്സിൽ കയറി ദേശമംഗലം വന്നിട്ടാ ഞാൻ ഇവിടേക്ക് വിളിച്ചത്. അപ്പൊ മനസ്സിൽ വന്നത് നിങ്ങളുടെയൊക്കെ മുഖം. വേറെ എവിടേക്ക് പോകാനാ ഞാൻ? അവിടെ നിൽക്കാതെ അകത്തേക്ക് കയറി വാ എല്ലാരും. അകത്തിരുന്ന് സംസാരിച്ചാ പോരെ. അമ്മച്ചി പറഞ്ഞതും വൈകി റോസിലിന്റെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങി അവൾ അകത്തേക്ക് കൊണ്ടുവന്നു. എല്ലാവരും സോഫയിലിരുന്നു. സംസാരത്തിന് തുടക്കം കുറിച്ചത് അമ്മച്ചിയാണ്. ഇനി അവിടേക്ക് പോകില്ലെന്ന് ഉറപ്പിച്ചല്ലേ കുരിശിങ്കയിൽ നിന്ന് ഇറങ്ങിയത്? ഉം, അതെ. എന്നാ പിന്നെ ആ ബാഗ് ഇങ്ങനെ കെട്ടിപ്പിടിച്ചിരിക്കാതെ ആ പിള്ളേരുടെ കയ്യിലേക്ക് കൊടുക്ക്. ഇനി കളരിക്കലാ നിന്റെ വീട്, ഞാനാ നിന്റെ അമ്മച്ചി. ദേ ഈ നിൽക്കുന്നവർ നിന്റെ സഹോദരങ്ങളും. റോസ്ലിൻ കണ്ണുപിടുത്തി നോക്കുമ്പോൾ എല്ലാവരിലും ആ തീരുമാനം തന്നെയായിരുന്നു. ഞങ്ങളോ? അയ്യോ, ഞാനത് മറന്നു. ഈ നിൽക്കുന്ന ഇവരാണ് ഇനി മുതൽ കൊച്ചിന്റെ ചേച്ചിമാര്. ഇവരെന്നാ പറഞ്ഞാലും കേട്ടോണം, കേട്ടല്ലോ? അത് കേട്ടപ്പോൾ റോസിലിന് ചിരി പൊട്ടി. അതേ സന്തോഷത്തോടെ അവൾ തലകുലുക്കി. അന്നയും മാതിയുമാണെങ്കിൽ എന്തോ വലിയ കാര്യം പോലെ തല കനത്തിൽ പൊക്കി പിടിച്ചാണ് നടപ്പ്. കേട്ട് പഠിക്കാൻ പറ്റിയ മുതലുകളാ. കൊച്ചു വാ, ഞാൻ മുറി കാണിച്ചു തരാം. ഇവിടുന്ന് ഒരാൾ നിന്നെയും കൊണ്ട് പോകാൻ പോണില്ല. അതും പറഞ്ഞ് തന്റെ ബാഗും തൂക്കി പോകുന്ന മോളിക്കുട്ടിയെ നോക്കി അവൾ അവിടെ നിന്നു. ഹാ, അവിടെ നിൽക്കാതെ ഇങ്ങോട്ട് വാ, മുറി കാണണ്ടേ? റോസലിന്റെ കയ്യിൽ പിടിച്ച് മോളിക്കുട്ടി പോയതും പിന്നാലെ രണ്ടെണ്ണം വാല് പോലെ കയ്യിൽ രണ്ട് മാങ്ങയുമായിട്ട് പോയിട്ടുണ്ട്.